മാലിയിലെ സിമന്റ് ഫാക്ടറിയിൽ ജോലി ചെയ്തിരുന്ന മൂന്ന് ഇന്ത്യക്കാരെ നിരോധിത ഭീകര സംഘടനയായ അൽ ഖ്വയ്ദയുമായി ബന്ധമുള്ള തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയതായി വ്യാഴാഴ്ച ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഓപ്പറേഷൻ സിന്ദൂർ പ്രവർത്തനത്തെക്കുറിച്ച് പ്രശംസിച്ചുകൊണ്ട് ക്വാഡ് യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചിരുന്നു. ഇന്ത്യ ഭീകരപ്രവർത്തനങ്ങളെ ചെറുക്കുന്ന കാര്യത്തിൽ മറ്റുള്ള രാജ്യങ്ങളെക്കാൾ മുൻപന്തിയിലാണ്. അദ്ദേഹം അഭിപ്രായങ്ങൾ പറഞ്ഞ് അവസാനിപ്പിച്ച് ഒരു ദിവസം കഴിയുമ്പോഴാണ് മാലിയിൽ ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്. പടിഞ്ഞാറൻ മാലിയിലെ കേസ് പ്രദേശത്തുള്ള ഡയമണ്ട് സിമന്റ് ഫാക്ടറിയിൽ വൻ ആയുധധാരികളായ ആക്രമികൾ ഏകോപിത ആക്രമണം നടത്തിയപ്പോഴാണ് സംഭവം നടന്നത്. ആക്രമണത്തിനിടെ തോക്കുധാരികൾ പ്ലാന്റിലേക്ക് അതിക്രമിച്ചു കയറി തൊഴിലാളികളെ ബന്ദികളാക്കുകയായിരുന്നെന്നാണ് പ്രാദേശിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സംഭവത്തിൽ പ്രതികരിച്ച വിദേശകാര്യ മന്ത്രാലയം കടുത്ത ആശങ്ക പ്രകടിപ്പിക്കുകയും അവരുടെ സുരക്ഷിതത്വവും വേഗത്തിലുള്ളതുമായ മോചനം ഉറപ്പാക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കണമെന്ന് മാലി സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. ജൂലൈ ഒന്നിന് ആയുധധാരികളായ ഒരു സംഘം ഫാക്ടറി വളപ്പിൽ സംഘടിത ആക്രമണം നടത്തുകയും മൂന്ന് ഇന്ത്യക്കാരെ ബലമായി ബന്ദികളാക്കുകയും ചെയ്ത സംഭവമായിരുന്നു ഇത്, വിദേശകാര്യ മന്ത്രാലയം ഔദ്യോഗിക പ്രസ്താവനയിൽ പറഞ്ഞു. അതേസമയം ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ പ്രവർത്തനത്തെ പ്രശംസിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളും സർവകക്ഷി പ്രതിനിധികളും ഉന്നത യോഗ്യതയുള്ള നേതാക്കളുടെ ഒരു കൂട്ടായ്മ രൂപീകരിച്ചതിനെ അദ്ദേഹം പ്രശംസിക്കുകയും ചെയ്തു. ലോകത്തിന് അവർ ഏകീകൃത സന്ദേശം അയച്ചുവെന്നും ഒരു മന്ത്രി എന്ന നിലയിൽ മാത്രമല്ല ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിലും അവരിൽ അഭിമാനമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വാഷിംഗ്ടൺ ഡി സിയിൽ യു എസ്, ജപ്പാൻ, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിൽ നിന്നുള്ള പാർലമെന്റ് അംഗങ്ങളുമായി ക്വാഡ് യോഗം നടത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച ജയശങ്കർ വിവിധ പാർട്ടികളിൽ നിന്നുള്ള പാർലമെന്റ് അംഗങ്ങൾ ആഗോളതലത്തിൽ പങ്കെടുത്തതിനാൽ ദേശീയ താൽപര്യം മുൻനിർത്തി ഒരു പൊതുലക്ഷ്യത്തിനായി ഇന്ത്യയുടെ രാഷ്ട്രീയ ബഹുസ്വരത ഒന്നിച്ചു ചേർത്തെന്ന് മികച്ചതാണെന്നും പറഞ്ഞു. സംഭാഷണങ്ങളും അവ ഉണ്ടാക്കിയ സ്വാധീനവും നമ്മുടെ രാജ്യത്തിന് വളരെ ഗുണം ചെയ്തു. അത് നമ്മുടെ ദേശീയ താൽപര്യത്തിന് വളരെയധികം സഹായകരമായി. വിദേശത്ത് ഒരേ സ്വരത്തിൽ സംസാരിക്കുന്ന വിശാലമായ ഒരു കൂട്ടം ആളുകൾ ഉള്ളപ്പോൾ അത് ദേശീയ ഐക്യത്തിന്റെ ശക്തമായ സന്ദേശം നൽകുന്നുവെന്നും ജയശങ്കർ ഒരു മാധ്യമ സമ്മേളനത്തിൽ പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിനു ശേഷം ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ ശക്തമായ നിലപാട് എടുത്തു കാണിക്കുന്നതിനായി ഏഴ് ബഹുകക്ഷി പ്രതിനിധി സംഘങ്ങൾ അടുത്തിടെ മുപ്പതിലധികം രാജ്യങ്ങൾ സന്ദർശിച്ചു. പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ ദൃഢനിശ്ചയം അടിവരയിടുന്നതിനും ആഗോള സമാധാനത്തിനോടുള്ള രാജ്യത്തിന്റെ പ്രതിബദ്ധത ശക്തിപ്പെടുത്തുന്നതിനുമായി ഓരോ ഗ്രൂപ്പും ലോകമെമ്പാടുമുള്ള പ്രധാന തലസ്ഥാനങ്ങൾ സന്ദർശിച്ചു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ ഇരുപത്തിയാറ് സാധാരണക്കാരുടെ മരണത്തിനിടയാക്കിയ ആക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ പാകിസ്ഥാനെതിരായ സൈനിക പ്രതികാരം അത്ര രൂക്ഷമല്ലെന്ന് ലോകത്തെ അറിയിക്കുക, തീവ്രവാദത്തിനെതിരെ ഇന്ത്യയുടെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് വ്യക്തമാക്കുക എന്നിവയാണ് ഓപ്പറേഷൻ സിന്ദൂർ ഔട്ട്റീച്ച് പരിപാടിയുടെ ലക്ഷ്യം. News desk Karma News.